റബർ ഉൽപാദക സംഘം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് ജനുവരി അഞ്ചിന് വെള്ളിയാഴ്ച കളക്ടറേറ്റ് മാർച്ച് നടത്തുമെന്ന് ഭാരവാഹികൾ പ്രസ് ക്ലബ്ബിൽ പറഞ്ഞു. രാവിലെ പത്തിന് സ്റ്റേഡിയം കോർണറിൽ നിന്ന് മാർച്ച് ആരംഭിക്കും. കളക്ടറേറ്റിന് മുന്നിൽ നടക്കുന്ന ധർണ തലശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി ഉദ്ഘാടനം ചെയ്യും. ആർ പി എസ് ജില്ലാ കമ്മിറ്റി ചെയർമാൻ സാജു ആന്റണി അധ്യക്ഷത വഹിക്കും. റബ്ബറിന്റെ താങ്ങുവില ഇരുന്നൂറ്റി അൻപത് രൂപയാക്കുക, സെർവർ തകരാർ പരിഹരിച്ച് സബ്സിഡി കാലതാമസം കൂടാതെ കർഷകർക്ക് ലഭ്യമാക്കുക, വന്യമൃഗശല്യത്തിന് ശാശ്വത പരിഹാരം ഉണ്ടാവുക, C S R fund tapping തൊഴിലാളികളുടെ ക്ഷേമത്തിനായി പ്രയോജനപ്പെടുത്തുക, റബ്ബറിനെ വാണിജ്യവിളയായി നിലനിർത്തുന്ന കേന്ദ്ര നടപടി പിൻവലിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് പ്രതിഷേധം സംഘടിപ്പിക്കുന്നത്. വാർത്താ സമ്മേളനത്തിൽ ജില്ലാ chairman Saju Antony, general convener K P Ramakrishnan, I V Govindan, Joseph Nambudakath എന്നിവർ പങ്കെടുത്തു.
കേരളത്തിലെ റബ്ബർ കർഷകർ ഇന്ന് അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ, വേദനകൾ, വിലത്തകർച്ച കൊണ്ട് പൊറുതിമുട്ടിയ അവസ്ഥ. ഏകദേശം പകുതിയോളം കർഷകർ അവരുടെ റബ്ബർ കൃഷി കൊണ്ട് ഉൽപ്പാദനം നടത്താത്ത അവസ്ഥയിൽ അതിൽ നിന്ന് വിളവെടുക്കാത്ത രീതിയിലാണ് ഇപ്പോൾ പോകുന്നത്. കാരണം വിളവെടുക്കുന്നത് നഷ്ടമാണ് എന്നുള്ള രീതിയിലാണ്. ഞങ്ങൾ റബ്ബർ കർഷക ഹർത്താൽ എന്ന് നടത്താൻ ഉദ്ദേശിച്ചപ്പോൾ കർഷകരൊക്കെ വളരെ സ്വാഗതം ചെയ്യുകയാണ്. കാരണം വർഷങ്ങളായിട്ട് ഹർത്താൽ നടത്തുന്നവരാണ് റബ്ബർ കർഷകരിലധികവും. റബ്ബർ കർഷകർ ഇന്ന് ഒരു കാലത്ത് റബ്ബറിൻ റബ്ബറെന്ന് പറയുന്നത്, റബ്ബർ കൃഷി എന്ന് പറയുന്നത് കേരളത്തിൻ്റെ നട്ടെല്ലായിരുന്നു. പക്ഷേ ഇന്ന് അത് കൃഷി കൊണ്ട് ജീവിക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണുള്ളത്. ഏകദേശം നമ്മുടെ സമ്പദ് വ്യവസ്ഥയെ നിയന്ത്രിച്ചിരുന്ന ഒരു കൃഷിയായിരുന്നു, അല്ലെങ്കിലൊരു സാമ്പത്തിക വിദേശ നാണ്യം ഉൾപ്പെടെ ഇവിടുത്തെ കർഷകരിലേക്ക് നേരിട്ടെത്തുന്ന സംവിധാനമായിരുന്നു റബ്ബർ കൃഷി. ഇവിടുത്തെ ഏറ്റവും വലിയ കൃഷി ആയ റബ്ബർ കൃഷിയെ സർക്കാരും മറ്റ് സംവിധാനങ്ങളും അവഗണിച്ചതിൻ്റെ ഫലമായിട്ട് ആഗോള വ്യാപന വ്യാപാര കരാറുകളിലൊക്കെ ഏർപ്പെട്ടതിന് ശേഷം നമ്മുടെ റബ്ബറിന് റബ്ബർ ഉൽപ്പന്നത്തിന് ഏറ്റവും വില കുറയുന്ന ഒരു സാഹചര്യമുണ്ടായി. ആ സാഹചര്യത്തിൽ ഇന്ന് റബ്ബർ കൃഷി നഷ്ടമാകുന്നൊരു സാഹചര്യത്തിലാണ് ആർ പി എസുകൾ. ആർ പി എസുകളെന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് എൺപത്തി എട്ട് കാലഘട്ടത്തിൽ കേരളത്തിലെ റബ്ബർ ബോർഡിൻ്റെ നേതൃത്വത്തിൽ ഉടലെടുത്ത സംവിധാനമാണ്. എല്ലാ ചാരിറ്റബിൾ സൊസൈറ്റീസ് ആക്ട് പ്രകാരം രജിസ്റ്റർ ചെയ്ത ഇരുന്നൂറ്റി നാൽപ്പതിലധികം ആർ പി എസുകളാണ് ഇവിടെ നമ്മുടെ കേരളത്തിൽ ഉള്ളത്, കണ്ണൂർ ജില്ലയിലുള്ളത്. ആ കണ്ണൂർ ജില്ല ഈ ഇരുന്നൂറ്റി നാൽപ്പത് ആർ പി എസുകളുടെ കോർഡിനേഷൻ കമ്മിറ്റിയാണ് ഇത് ഈ സമരം നടത്തുന്നത്. ഇരുന്നൂറ്റി നാൽപ്പത് ആർ പി എസുകളിൽ നിന്നും ഏകദേശം ഇരുന്നൂറ്റി അയ്യായിരത്തിന് മേലെ പതിനായിരം വരെയുള്ള ആൾക്കാരാണ് ഈ മാർച്ചിൽ പങ്കെടുക്കുക.